എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്നപ്പോൾ ഇവിടുത്തെ congress നേതാക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ബി ജെ പിയിലേക്ക് ഇനി ഞങ്ങൾ ആളെ വിടില്ല, എല്ലാവരെയും ചേർത്ത് പിടിക്കും എന്നുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെ ചേർത്ത് പിടിക്കുന്നതിനിടയിൽ പലരും ബി ജെ പിയിലേക്കുള്ള ചേക്കേറൽ തുടരുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിൽ ഉദാഹരണമാണ് Kerala കണ്ട ശക്തരായ മുഖ്യമന്ത്രിമാരിൽ ഒരാളായ കെ കരുണാകരന്റെ മകൾ padmaja venugopal ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു വാർത്ത വന്നപ്പോൾ തന്നെ അവർ ഉടനെ തന്നെ നിഷേധിക്കുകയും ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നത് ശരിയല്ല എന്ന് പറയുകയും രംഗത്തെത്തുകയും ചെയ്തെങ്കിൽ പോലും പിന്നീട് ആ Facebook പോസ്റ്റ് അടക്കം പിൻവലിച്ചുകൊണ്ടാണ് അവർ പോയിരിക്കുന്നത്. ഇപ്പോൾ അവർ ദില്ലിയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി ബി ജെ പിയിൽ അംഗത്വം ലഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജ്യസഭാ സീറ്റാണ് ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന തരത്തിലും ഇപ്പോൾ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മോദിയുടെ നേരിട്ടുള്ള അറിവോടുകൂടി padmaja venugopal ബി ജെ പിയിലേക്ക് വരികയാണെങ്കിൽ അവർക്കൊരു രാജ്യസഭാ അംഗത്വം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ padmaja venugopal ഈ വെറും ഒരു നേതാവാണ് എന്ന തരത്തിൽ താഴ്ത്തിക്കെട്ടാൻ കഴിയില്ല. കാരണം congress ഇന് വേണ്ടി നിയമസഭയിലാകട്ടെ ലോക്സഭയിലാകട്ടെ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച ഒരാൾ കൂടിയാണ്. അത് മാത്രവുമല്ല, പലതവണ ഗ്രൂപ്പ് കളിച്ചുകൊണ്ട് പത്മജ വേണുഗോപാലിനെ കോൺഗ്രസുകാർ തോൽപ്പിച്ചത് കൂടിയാണ്. അപ്പോ ഇതൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് പത്മജ ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചാടുന്നത്. ഇനി ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ പരിഗണിച്ചില്ല എന്ന് ബോധ്യം വന്നു. അതിനൊപ്പം തന്നെ രാജ്യസഭയിൽ തന്നേക്കാൾ ജൂനിയറായ ആളുകളെ വരെ പറഞ്ഞു വിടുന്നു, തന്നെ പരിഗണിക്കുന്നില്ല എന്ന പരാതി പത്മജയ്ക്കുണ്ടായിരുന്നു. ആ പത്മജ ഈ വാശിയെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചാടിയിരിക്കുന്നത്. ഡൽഹിയിലെത്തിയ പത്മജ ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് തന്നെ പത്മജയ്ക്ക് ബി ജെ പി അംഗത്വം ലഭിക്കുമെന്നാണ്, ഉടനെ തന്നെ രാജ്യസഭയിലേക്ക് ഒരു സീറ്റ് ലഭിക്കും എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. congress പാർട്ടി നേതൃത്വം തുടർച്ചയായി തന്നെ അപമാനിക്കുന്നു, തനിക്ക് വേണ്ട പരിഗണന നൽകുന്നില്ല, അതുകൊണ്ടാണ് പാർട്ടി വിടുന്നതെന്നാണ് padmaja venugopal ഇപ്പോൾ അവരുടെ അടുത്ത സുഹൃത്തുക്കളോട് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് റാലിക്കിടെയാണ് പത്മജ കോൺഗ്രസുമായി അകലാനുണ്ടായ സംഭവം നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ കയറാനെത്തിയ പത്മജ വേണുഗോപാലിനെ പ്രവർത്തകർ തടയുകയും അവരെ അവിടുന്ന് മടക്കി അയക്കുകയും ചെയ്തിരുന്നു. അന്നോടുകൂടിയാണ് പത്മജ വേണുഗോപാലിന്റെ വാശി തുടങ്ങുന്നത് എന്ന് പറയണം. അതിനൊപ്പം തന്നെ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ മണ്ഡലത്തിൽ നിന്ന് പത്മജയെ മത്സരിപ്പിച്ചെങ്കിലും ജയിക്കാനാകാത്തതും അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ഒപ്പം കെ കരുണാകരന്റെ സ്മാരകം നിർമ്മിക്കുന്നത് congress നീട്ടിക്കൊണ്ടുപോകുന്നതും പത്മജയുടെ തീരുമാനത്തെ സ്വാധീനിച്ചതായാണ് സൂചന. എന്നാ എന്നാൽ ഈ പത്മജ ബി ജെ പിയിൽ ചേരുമെന്ന നേരത്തെ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും അതിൽ അതിനെ തള്ളിക്കൊണ്ട് അവർ ആദ്യം തന്നെ രംഗത്ത് വന്നിരുന്നെങ്കിൽ പോലും പിന്നീട് അവർക്ക് അവരുടെ വഴി കൃത്യമായി അറിയാമായിരുന്നു എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ള കാര്യം. ഇനി കോൺഗ്രസിൽ കടിച്ചു തൂങ്ങി നിന്നിട്ട് കാര്യമില്ല, ഇനി തന്റെ അച്ഛൻ വലിയ മുഖ്യമന്ത്രിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നിട്ട് കാര്യമില്ല എന്നുള്ള അനിൽ ആന്റണിയുടെ അതേ ബോധ്യമാണ് ഇവിടെ പത്മജ വേണുഗോപാലിനെയും നയിച്ചത് എന്ന് പറയണം. അതുകൊണ്ടാണ് അവർ ഇത്തവണ ഇവിടെ നിന്ന് സീറ്റ് ലഭിക്കാത്തതിൽ കൂടി പ്രതിഷേധിച്ചുകൊണ്ട്, രാജ്യസഭയിൽ കൂടി പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നത്. ബി ജെ പിയിൽ എന്തായാലും അവർക്കൊരു ലോക്സഭാ സീറ്റോ ഇല്ലെങ്കിൽ രാജ്യസഭാ സീറ്റോ ഉറപ്പാണ്. ഇനി ലോക്സഭാ സീറ്റിന് മറ്റേതെങ്കിലും മണ്ഡലങ്ങളിൽ, അതായത് BJP ക്ക് ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ കൊടുക്കുന്നോ എന്നറിയില്ല. എന്നാൽ പോലും ഒരു രാജ്യസഭാ സീറ്റിലേക്ക് കൂടി പത്മജ വേണുഗോപാലിനെ പരിഗണിച്ചുകൊണ്ട് BJP മുന്നോട്ട് പോകുമ്പോൾ ഇനി വരാൻ പോകുന്ന kerala രാഷ്ട്രീയത്തിൽ ആരൊക്കെ BJP യിലേക്ക് ചാടും എന്നുള്ള കാര്യമൊക്കെ തന്നെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. കഴിഞ്ഞ ദിവസം തന്നെ പത്മജ BJP യിലേക്ക് പോകുന്നു എന്ന തരത്തിലൊരു വാർത്ത വന്നപ്പോൾ അവർ തന്നെ അത്തരത്തിലൊരു നീക്കമില്ല, ആരോ വാർത്തകളൊക്കെ പടച്ചുവിടുന്നതാണെന്ന് പറഞ്ഞു. പിന്നീട് അവർ തന്നെ ആ Facebook പോസ്റ്റ് വലിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇന്ന് കഴിക്കുന്ന ഇന്നലെ രാത്രി വൈകി വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ന് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ BJP യിൽ അംഗത്വം എടുക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു പദവിയിലിരുന്ന ആളല്ല padmaja venugopal കൂടി എന്ന് എടുത്തു പറയണം. ആദ്യമായി kerala ത്തിൽ തന്നെ ഒരു ഡി സി സി പ്രസിഡന്റ് ചുമതല വഹിച്ച ഒരു വനിത കൂടിയാണ് അവർ. Indian National Trade Union Congress working committee അംഗമാണ്. തഴപ്പായ Employees Union, Technical Education Society of India എന്നീ സംഘടനകളുടെ ഭാരവാഹിയായിരുന്നു. കെ ടി ഡി സി അധ്യക്ഷയായിരുന്നു. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെയും കല്യാണിക്കുട്ടിയുടെയും അമ്മയുടെയും മകൾ കൂടിയാണ് ഈ പറയുന്ന padmaja venugopal എന്ന് പറയുമ്പോഴാണ് congress ഇന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ചർച്ച ചെയ്ത പേരുകളിൽ ഒന്ന് തന്നെയാണ്. ഈ മക്കൾ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് എപ്പോഴും വിമർശനം ഉയരുമ്പോൾ പത്മജ വേണുഗോപാൽ വേണുഗോപാലിന്റെ പേര് എപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ പല പാർട്ടിയുടെ പോഷക സംഘടനകളൊക്കെ തന്നെ പ്രവർത്തിച്ച ആൾ കൂടിയാണ്. ഡി സി സി സ്ഥാനം കൂടി വഹിച്ചിരുന്ന, ഡി സി പ്രസിഡന്റ് സ്ഥാനം കൂടി വഹിച്ചിരുന്ന ഒരു വനിത കൂടിയാണെന്ന് പറയുമ്പോൾ congress ഇന് എത്രത്തോളം വേണ്ടപ്പെട്ട ആളായിരുന്നു padmaja venugopal എന്നറിയാം. പക്ഷേ പിന്നീട് നടന്ന പല ഗ്രൂപ്പുകളിലും പത്മജയുടെ പേര് പുറത്തിരിക്കേണ്ടി വന്നിരിക്കുന്നു. മാത്രമല്ല, ഇലക്ഷനിൽ പോലും പത്മജയെ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്ത് തോൽപ്പിച്ചു എന്ന ആക്ഷേപം അവർക്കുണ്ടായിരുന്നു. അവർ കെ പി സി സിക്ക് പരാതി വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പരാതിയിൽ ഒരന്വേഷണവും നടത്തിയില്ല. അതിന്റെ അർത്ഥം പത്മജ വേണുഗോപാലിനെ പൂർണ്ണമായും അവർ തള്ളി മാറ്റുകയാണ്. സമാനമായ സാഹചര്യമാണ് അനിൽ ആന്റണിയോടും അവർ കാണിച്ചതെന്ന രീതിയിലാണ് പറഞ്ഞിരുന്നത് പുറത്തു വന്ന വാർത്തകൾ. അതുകൊണ്ടാണ് അനിൽ ആന്റണി നേരത്തെ BJP യിലേക്ക് പോയിരിക്കുന്നത്. അങ്ങനെ പോയ അനിൽ ആന്റണി ഇപ്പോൾ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചാടിയാൽ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന പത്മജയുടെ വിലയിരുത്തൽ, ആ വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ വരാൻ പോകുന്ന രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു സീറ്റിൽ പത്മജയ്ക്ക് രാജ്യസഭയിലേക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ് വസ്തുത. ഇവിടെ പ്രശ്നം വരുന്നത് congress ഇന് തന്നെയാണ്. congress ഇന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളുടെ മക്കൾ തന്നെ BJP യിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം എന്താകുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. പലപ്പോഴും CPIM നേതാക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇനി congress ഇൽ നിന്ന് ആളുകൾ പോകുന്നത് തടഞ്ഞില്ലെങ്കിൽ, അത് BJP യിലേക്ക് പോകുന്നത് തടഞ്ഞില്ലെങ്കിൽ അത് പ്രശ്നമുണ്ടാക്കാൻ പോകുന്നത് congress ഇന് തന്നെയാണെന്നുള്ള കാര്യമാണ്. ഇപ്പോൾ congress ഇന്റെ സ്ഥിരമായി എം എൽ എമാർ ഗുജറാത്തിൽ തന്നെ അടുത്തിടെ മൂന്ന് എം എൽ എമാരാണ് അവരുടെ സ്ഥാനങ്ങൾ രാജിവെച്ച് BJP യിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ പോലും സീനിയർ നേതാക്കളെ ഉൾപ്പെടെ അടർത്തിയെടുക്കാൻ BJP കഴിയുന്നുണ്ട്. അപ്പോൾ kerala ത്തിൽ പോലും ഒരു കരുത്തനായ മുൻ മുഖ്യമന്ത്രിയുടെ മകളെ പോലും കൂടെ നിർത്താൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് ഇപ്പോൾ Kerala ത്തിലെ congress നേതൃത്വം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് പത്മജയുടെ ഈ ഒരു പോക്ക് എന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. പാർട്ടി വിടുന്നത് സംബന്ധിച്ച് ഒരു സൂചനയും പത്മജ തനിക്ക് നൽകിയിട്ടില്ലെന്നും ഇന്നലെ രാവിലെ ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ വന്നപ്പോൾ ഫോണിൽ വിളിച്ചാൻ ശ്രമിച്ചെങ്കിൽ കിട്ടിയില്ലെന്നുമാണ് സഹോദരൻ കൂടിയായ k muraleedharan എം പി പറയുന്നത്. ഇന്നലെ മുതൽ പത്മജ തന്നെ ഫോണിൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്നും അവർ പോയാൽ congress ഇന് ഒരു ക്ഷീണവും ഉണ്ടാകില്ലെന്ന് മുരളീധരൻ പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മുരളീധരൻ എന്തിനാണ് പത്മജ വേണുഗോപാലിനെ വിളിച്ചത് എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. padmaja venugopal പറയുന്നത് പോലെയാണ് കാര്യങ്ങളെങ്കിൽ തന്നെ ആ ഒരു പ്രചരണ വണ്ടിയിൽ പ്രിയങ്ക ഗാന്ധിക്കൊപ്പം കയറാൻ അനുവദിക്കാത്ത അന്നു മുതൽ പത്മജയ്ക്ക് തുടങ്ങിയ വാശിയാണ് പിന്നീട് ഇലക്ഷനിലും കണ്ടത്. ഇലക്ഷനിൽ സ്വന്തം പാർട്ടിക്കാർ തന്നെ വോട്ട് മാറ്റിക്കുത്തി പത്മജയെ തോൽപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ തുടർച്ചയായി congress ഇൽ നിന്ന് മക്കൾ രാഷ്ട്രീയത്തിൽ നിന്നിരുന്ന ആളുകളൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് പോകുന്നത് ബി ജെ പിക്ക് കരുത്താകും എന്ന കാര്യം സംശയമില്ല. അവർക്കിനി പറയാൻ കഴിയും, മുൻ മുഖ്യമന്ത്രിമാരായിരുന്ന കരുത്തരായ രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കൾ ഇപ്പോൾ ബി ജെ പിക്കൊപ്പമുണ്ട് എന്ന് പറയുന്നത് ഈ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് തെളിവാണ് എന്നവർക്ക് പ്രചരണ രീതിയിൽ ഇറക്കാൻ കഴിയും. ഒരു പക്ഷേ പത്മജയെ തൃശൂർ മണ്ഡലത്തിൽ തന്നെ എത്തിച്ച് പ്രചരണം നടത്തിയാൽ പോലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഇപ്പോൾ തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. സുരേഷ് ഗോപിയെ ഒന്ന് പുഷ് ചെയ്യാൻ, ഒന്ന് പൊരുത്തി ഉയർത്തിക്കൊണ്ടുവരാൻ ഒരുപക്ഷെ പത്മജയ്ക്ക് കഴിയുമെന്ന വിലയിരുത്തലായിരിക്കും ഇപ്പോൾ ഇപ്പോൾ BJP എത്തിയിട്ടുണ്ടാകുക. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് തിടുക്കപ്പെട്ട് ഇപ്പോൾ പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. എന്തായാലും ബി ജെ പിയിൽ ഒരു രാജ്യസഭാ സീറ്റ് ഉറപ്പിച്ചുകൊണ്ടാണ് പത്മജ ചാടുന്നത്. ഇത്രയും നാളും വളർത്തി വലുതാക്കിയ രാഷ്ട്രീയം, സ്വന്തം അച്ഛന്റെ രാഷ്ട്രീയമൊക്കെ മറന്നുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി കുട പിടിക്കാൻ വേണ്ടി പോകുന്ന പത്മജയുടെ അവസ്ഥ അത് kerala ത്തിലെ മറ്റ് മക്കൾ രാഷ്ട്രീയം അനുഭവിക്കുന്ന അല്ലെങ്കിൽ മക്കൾ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന ആളുകൾക്കും ബാധകമാകും. അങ്ങനെയാണെങ്കിൽ അവരും ബി ജെ പിയിലേക്ക് പോകും എന്ന കാര്യം സംശയമില്ല. സമൂഹ മാധ്യമങ്ങളിൽ പല ട്രോളുകൾ വരുന്നുണ്ട്. അതിൽ ഒന്ന് ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ടാണ്. അന്തരിച്ച നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമാണ്. ഉമ്മൻചാണ്ടിയുടെ മകനോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നീ ഇനി എന്നാണ് പോകുന്നത് എന്ന തരത്തിലുള്ള ട്രോളുകൾ. ആ ട്രോളുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. കരുത്തരായ മുഖ്യമന്ത്രിമാരുടെ മക്കളെല്ലാം തന്നെ ചാടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നാളെ ഒരു ദിവസം നമ്മുടെ ചാണ്ടി ഉമ്മനും ചാടിയില്ലെങ്കിലേ അതിശയമുള്ളൂ എന്നുകൂടി പറഞ്ഞു വെക്കണം. എന്തായാലും പത്മജയുടെ ചാട്ടം അത് തൃശൂർ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ഒപ്പം congress ഇൽ നിന്ന് ബി ജെ പിയിലേക്ക് ചാടാനുള്ളവരുടെ ഒരു ആവേശം അത് കൂട്ടുകയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നത് എന്നുകൂടി പറയേണ്ടി വരും. പത്മജയ്ക്ക് പുറമെ ആരൊക്കെ ഇനി ബി ജെ പിയിലേക്ക് പോകും, ഏതൊക്കെ ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾ പോകും എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണണം. ഒരുപക്ഷെ ഇന്ന് കെ കരുണാകരൻ ജീവിച്ചിരുന്നെങ്കിൽ എ കെ ആന്റണി പറയുന്നത് പോലെ തന്നെ ഇനി ഇതിനെപ്പറ്റി ഒരു വിഷയത്തിൽ ഞങ്ങൾ ചർച്ചയ്ക്കില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചേനെ. പക്ഷെ അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ കെ കരുണാകരൻ ഇല്ലാതെ പോയി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാടും ഒരുപക്ഷെ ബി ജെ പിയിലേക്ക് നിന്നാൽ മാത്രമേ ഇനി പ്രയോജനം ഉണ്ടാകാൻ കഴിയുള്ളൂ എന്ന വിലയിരുത്തലായിരിക്കും എന്ന സംശയമില്ല. എന്തായാലും തൃശ്ശൂർ ഡി സി സി അധ്യക്ഷയായിരുന്ന, നിരവധി സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടിരുന്ന padmaja venugopal അങ്ങനെ ബി ജെ പിയിലേക്ക് പോകുന്നു. ഇന്ന് അംഗത്വം സ്വീകരിക്കുന്നു. ഇനി ആരൊക്കെ ചാടും എന്നുള്ള കാര്യം നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം.